Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സേതു സാഗർ ഒന്ന് റോറോ അപകടത്തിൽപ്പെട്ടു. രണ്ട് ചീനവലകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. ഫോർട്ട് വൈപ്പിൻ സർവീസ് നടത്തുന്ന കൊച്ചി നഗരസഭയുടെ സേതു സാഗർ ഒന്ന് റോറോയുടെ നിയന്ത്രണം നഷ്ടപ്പെടുകയും വൈപ്പിൻ കരയിലെ രണ്ട് ചീനവലകളിൽ ഇടിച്ച് ചീനവലകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. നിയന്ത്രണം നഷ്ടപ്പെട്ട റോറോ വൈപ്പിൻ കരയിലെ ആദ്യത്തെ ചീനവലയിൽ ഇടിച്ച ശേഷം രണ്ടാമത്തെ ചീനവലയിൽ ഇടിച്ചാണ് നിയന്ത്രണം വിട്ട് റോറോ നിന്നത്. ഉണ്ണി, കുഞ്ഞുമോൻ എന്നിവരുടെ ചീനവലകൾക്കാണ് റോറോ ഇടിച്ച് നാശനഷ്ടം സംഭവിച്ചത്. വലിയ നഷ്ടമാണ് ചീനവലകൾക്ക് സംഭവിച്ചിരിക്കുന്നത്. അടിയന്തരമായി കൊച്ചി നഗരസഭയും കെ എസ് ഐ എൻ സിയും മേൽ വിഷയത്തിൽ ഇടപെടണമെന്നും രാത്രികാലങ്ങളിൽ യാത്ര സുരക്ഷിതമാക്കണമെന്നും ഇത്തരം അപകടങ്ങൾ സംഭവിക്കുമ്പോൾ പൊതുജനങ്ങളുടെ സുരക്ഷിതത്വം പ്രാധാന്യം നൽകിക്കൊണ്ട് അടിയന്തര ഘട്ടങ്ങളിൽ വേണ്ട മുൻകരുതലുകൾ നൽകുന്നതിന് ഇടപെടൽ നടത്തണമെന്നും കൊച്ചി നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കൂരിത്തറ ആവശ്യപ്പെട്ടു. News bureau, Vypin.